പള്ളിയിൽ ഖലീഫയായിരുന്ന സമയത്ത് ഒന്നാമത്തെ സ്വഫിൽ വന്നിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ ആ സ്വഹാബികളിൽ താബിഴിയങ്ങളിൽ ഏറ്റവും പ്രഗത്ഭനും നല്ല മനുഷ്യനുമാണെന്ന് അമൃതങ്ങളെ വിചാരിച്ചിരുന്ന ചെറുപ്പക്കാരൻ പള്ളിയിൽ കണ്ടില്ലെങ്കിൽ ചോദിക്കും എവിടെ ആ ചെറുപ്പക്കാരൻ അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് വരാതിരുന്ന പുഴമൃത്തങ്ങൾ തിരക്കി എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോഴാണ് വിവരറിയുന്നത് നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ എവിടെന്നാ പോകുന്നത് പള്ളിയിൽ നിന്ന് സിനിമ കഴിഞ്ഞ് ഇവരല്ല പള്ളിയിൽ നിന്ന് പോകുമ്പോ നല്ല ചെറുപ്പക്കാരൻ സിനിമയെ പേടിക്കണം ഉമ്മിനെ ഇബിലീസ് ഭയങ്കര സ്മാർട്ടാണ് നമ്മളെക്കാളും സ്മാർട്ടാണ് ഇബിലീസ് എന്ന് മനസ്സിലാക്കണം അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ ഈ തടിയങ്ങ് നശിപ്പിച്ചാൽ അള്ളാഹിന്റെ അത് നഷ്ടപ്പെടണം എന്നായി ഉദ്ദേശം അതിന് നമ്മൾ പിന്നാലെ കൂടിയിട്ട് പിന്നാലെ കൂടി നടക്കാ നീ തെറ്റ് ചെയ്യെന്ന് പറഞ്ഞിട്ട് അള്ളാഹു കാവൽ തരട്ടെ അള്ളാഹു നമ്മളൊക്കെ നമ്മുടെ ആൺമക്കളെയും പെൺകുട്ടികളെയും അള്ളാഹു കാക്കട്ടെ ആലമീൻ ിസ്കാരം കഴിഞ്ഞു പോകുമ്പോ ഒരു പെണ്ണ് തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു അല്ലാമുൽ രേഖപ്പെടുത്തിയ സംഭവം എന്ന് പറഞ്ഞു തോന്നിവാസത്തിലേക്ക് വിളിച്ചു വിചാരത്തിലേക്ക് വിളിച്ചു ഇവൻ പറഞ്ഞു ഏ ഞാനില്ല അവള് പറഞ്ഞു ഞാൻ വിടില്ല ഇവന്റെ പിന്നാലെ കൂടി പിശാച്ചും കൂടെ കൂടിയിട്ട് ഈ പെണ്ണിന്റെ വീട് വരെ ഒറ്റക്ക് രാത്രി നടന്നു പോയ ചെറുപ്പക്കാരൻ വീടിന്റെ അകത്തു കയറി വ്യഭിചാരത്തിന്റെ ആമുഖത്തിലേക്ക് കടക്കാനിരിക്കുമ്പോൾ ഓർമ്മ വന്നു അള്ളാഹുവിനെ അള്ളാഹുവിനെ ഓർമ്മ വന്നു ബോധം കെട്ടു വീണു ഒരൊറ്റ ഓർമ്മയാണ് ുംബുറൂൻ എന്തൊരു അത്ഭുതമുള്ള ആയത്താണിത് ആയത്തിനർത്ഥം ഇതാ തിന്മയുടെ എന്തെങ്കിലും ഒരു ലാഞ്ചന അവരുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്ക് മുത്തക്കീങ്ങൾക്ക് അള്ള മുത്തും വരാം നല്ല വടച്ചോനെ പേടിയുള്ള ആളാന്ന് വിചാരിച്ച് നടക്കുന്ന ആളാ അവർക്കും വരാം ഈ അപകടങ്ങൾ മരണത്തിന്റെ മുമ്പായിട്ട് സംഭവിക്കാം എപ്പോഴെങ്കിലും സംഭവിക്കാം അങ്ങനെ മുത്തീങ്ങൾക്ക് എന്തെങ്കിലും പിശാചുബാധ വന്നാൽ തിന്മയുടെ ചിന്തകൾ വന്നാൽ തതക്കറു അവർ അന്നേരം ഓർക്കുന്നവരാണ് അപ്പോഴേക്കപ്പോഴേ ഓർമ്മ വരും ഞാൻ ഞാൻ എന്താണ് എന്താണ് ചെയ്യാൻ ചിന്തിക്കുന്നത് ുന്നത് എനിക്ക് പുറത്തുതരണേക്ക് അങ്ങനത്തെ വരാ മുത്തൽഹുനെ ഭയപ്പെടുന്നവർ ഉടനെ അവർക്ക് കണ്ണു തുറക്കും പിശാച്ചിന്റെ ബാധ വരുമ്പോഴേക്കും ഈ ചെറുപ്പക്കാരൻ ആ ഓർമ്മ വന്നു ഈ ചെറുപ്പക്കാരന്റെ ബോധം വന്നു അപ്പോ ബോധം വന്നതും ഇയാള് ബോധം കെട്ടു വീണു അള്ളാനെ പറ്റി ഓർമ്മ വന്നു തിന്മയിലേക്ക് പോവുക ബോധം പോയപ്പോ ഈ പെണ്ണും തന്റെ കൂട്ടുകാരിയും ഇവനെ താങ്ങി പിടിച്ചിട്ട് ഇയാളുടെ വീടിന്റെ മുറ്റത്ത് കൊണ്ടുപോയി കിടത്തി അപ്പോൾ വൃദ്ധനായ വല്യപ്പ മോനെ കാണാതെ കാത്തിരിക്കുകയാണ് മോൻ എവിടെ പോയി ഒക്കെ ലേറ്റായിട്ട് വരുമ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം മക്കൾ ലേറ്റ് ആവരുത് അതാണ് അതൊക്കെ ലേറ്റ് ആവുന്ന പിശാച്ചാണ് തോന്നിയ നേരത്ത് വീട്ട് കയറി വരിക അങ്ങനൊന്നും ഉണ്ടാവരുത് പക്ഷാ അള്ള മോനെ െ കാത്തിരിക്കുവരാ എന്റെ കുട്ടികൾ എന്റെ കുട്ടിക്ക് പറ്റിയത് അറിയില്ല അവിടെ ബോധം കെട്ട് വീണ് കണ്ടു ഞങ്ങൾ കൊണ്ടുവരാൻ തോന്നുന്നു എവിടെ ഇവര് പഴപ്പിക്കാൻ കൊണ്ടുപോയതാ മുഖത്ത് വെള്ളം തെളിച്ച് ബോധം വന്നപ്പോ ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു പാപ്പാൽ എന്റെ ഒന്ന് ചോദിക്കണം എന്താണ് മഹത്വം മനസ്സിലാക്കി അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കി പേടിച്ചു പോയൊരു ചെറുപ്പക്കാരന് എന്ത് പ്രതിഫലമാണ് നാളെ അള്ളാഹു നൽകുക എന്ന് ഒന്ന് ചോദിക്കണം അമീറുൽ അമീർമിനോട് മോനോട് പറഞ്ഞു മോനെ കഥ പറയൻ എന്താ മോനെ പറ്റിയത് അപ്പ എന്നോട് ചോദിക്കല്ലിൻ മോൻ പറ മോൻ എന്ത് പറ്റി കഥ പറഞ്ഞു കൊടുത്തു വാപ്പ ഇത് കേട്ടിട്ട് റിക്വസ്റ്റ് അറിയിക്കാൻ പോയപ്പോഴേക്കും മരണത്തിന്റെ വേദന വന്നു ഉടനെ തന്നെ ഈ ചെറുപ്പക്കാരൻ വന്നപ്പോഴേക്കും മരിച്ചിട്ടുണ്ട് ഫാറൂഖ് തങ്ങളെ ജനാജ നിഷ്കരിക്കാൻ വേണ്ടി വിളിച്ചു കൊണ്ടുവന്നു വീട്ടിലേക്ക് അമീറുൽ മുഅ്മിനീൻ കടന്നു വന്നിട്ട് ബഹുമാനപ്പെട്ടവര് കഥ കേട്ടിട്ട് പറഞ്ഞു വലിമൻ ഖാഫ് ഖബറിലേക്ക് വെച്ച് ഉൾമറിൽ ഫാറൂഖ് തങ്ങളും തങ്ങളുംബുകളും ഈ ചെറുപ്പക്കാരെ ഖബറിലേക്ക് താഴെ വെച്ച് ഉമർ തങ്ങൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു റബ്ബി കു അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് രണ്ട് സ്വർഗമുണ്ട് രണ്ട് സ്വർഗമുണ്ട് എന്താണ് അള്ളാഹന ഭയപ്പെട്ട ചെറുപ്പക്കാരന് എന്ത് ലഭിക്കുമെന്ന് ചോദിക്കൂപ്പാ ഉൽ ഫാറൂഖ് തങ്ങളോട് മറുപടി വന്നു തിന്മ ചെയ്യാൻ അവസരമുണ്ടായിട്ട് ചെയ്യാത്ത പെങ്ങളെ ചെയ്യാത്ത പെൺകുട്ടി ിന്മ ചെയ്യാൻ അവസരമുണ്ടായിട്ട് ചെയ്യാതിരുന്ന ചെറുപ്പക്കാരായ സഹോദര നിനക്കല്ലാഹു നൽകുന്നത് രണ്ട് സ്വർഗമാണെങ്കിൽ ഹറാമിന്റെ പിന്നാലെ നീ പോവേണ്ടതുണ്ടോ ഈ വാക്ക് ഇങ്ങനെ പറഞ്ഞപ്പോ ഖബറിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നത് ആ രണ്ട് സ്വർഗം എനിക്കെന്റെ റബ്ബ് നൽകി കഴിഞ്ഞു എനിക്കെന്റെ റബ്ബ് നൽകി കഴിഞ്ഞു മരണത്തിന് ശേഷം മരിച്ചു പോയതിനു ശേഷം ഖബറിൽ നിന്ന് സംസാരമുണ്ടായ എത്രയോ അനുഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവിടേക്ക് ചാബുൽ മക്കാബിറിൽ ഇഷ്ടം പോലെ സംഭവങ്ങൾ രേഖപ്പെടുത്തി കാണുന്നു സുഹാനല്ലാ മരണത്തിൻ്റെ ശേഷം ഖബറിൽ നിന്ന് കേട്ട ശബ്ദമായിരുന്നു അത് കിട്ടി എനിക്ക് രണ്ടുമല്ലാഹു തന്നു രണ്ട് രണ്ട് സ്വർഗം തന്നിരിക്കുന്നു അല്ലാഹു എനിക്ക് വാക്ക് തന്നിരിക്കുന്നു അമ്മ ഉമ്മിനീൻ നിങ്ങൾ ഈ പറഞ്ഞത് എനിക്ക് കിട്ടിയിട്ടുണ്ട് സുബഹാനല്ലാം ഉമ്മിനിങ്ങൾ പേടിക്കേണ്ടവരാ നന്നായി പേടിക്കേണ്ടവരാ ഉമ്മിനെ ആണും പെണ്ണും പേടിക്കണം